നമസ്കാരം. ലൈംഗിക പീഡന കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട സി I abhilash david എന്ന ചർച്ചയുമായി ഷാഫി പറമ്പിലെത്തുമ്പോൾ വെട്ടിലാകുന്നത് സർക്കാരും പോലീസും പിന്നെ സി പി എമ്മുമാണ്. സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള തിരുവനന്തപുരത്തുകാരനാണ് abhilash david. Sreekaryam C I ആയിരുന്ന അഭിലാഷ് പിന്നീട് റെയിൽവേയിലേക്ക് മാറി. ഇതിന് പിന്നാലെ ചില കേസുകളും വന്നു. ഇതാണ് പോലീസിൽ നിന്നും പുറത്താകലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ മുഖമായിരുന്നു abhilash david. Vanchiyoor കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. പോലീസിന്റെ ഭാഗമായപ്പോഴും ഈ ബന്ധങ്ങൾ തുടർന്നു. ചില നിർണായക കേസുകൾ തെളിയിച്ചതോടെ അഭിലാഷിന്റെ കരിയർ ഉയരുകയും ചെയ്തു. തൊടുപുഴയിലെ അരുണാനന്ദിന്റെ ക്രൂരത തെളിയിച്ചതും അഭിലാഷ് ഡേവിഡിന്റെ ചോദ്യം ചെയ്യലായിരുന്നു. തിരുവനന്തപുരത്ത് ജോലി ചെയ്യവേ കോവിഡ് കാലത്തടക്കം നടത്തിയ ഇടപെടലുകൾ വാർത്തയായി. അതിനിടെയാണ് ആരോപണങ്ങൾ ഉയർന്നത്. അത് പുറത്താകലായി മാറി. എന്നാൽ ചില ഇടപെടലുകളിലൂടെ വീണ്ടും സർവീസിൽ തിരിച്ചെത്തി. രാഷ്ട്രീയ സ്വാധീനമായിരുന്നു ഈ രഹസ്യ നീക്കങ്ങളിൽ തുണച്ചത്. ഇതിനിടെയാണ് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ abhilash david സർവീസിൽ തിരിച്ചെത്തിയത് കോൺഗ്രസ് പോലും അറിയുന്നത്. അഭിലാഷ് ഡേവിഡിന്റെ സാന്നിധ്യം പേരാമ്പ്ര കേസിനെ കൂടുതൽ ചർച്ചകളിലെത്തിക്കും. ഒരു കാലത്ത് ഓംപ്രകാശ് അടക്കമുള്ളവർ തിരുവനന്തപുരം വഞ്ചിയൂരിലെ സി പി എം ഓഫീസിലെ നിത്യ സന്ദർശകരായിരുന്നു. ഈ സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന നിലയിൽ അഭിലാഷ് ഡേവിഡും വഞ്ചിയൂരിലെ നിറസാന്നിധ്യമായിരുന്നു. പീഡനക്കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടത്. ശ്രീകാര്യം എസ് എച്ച് ഒ ആയിരിക്കെ പീഡനക്കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് അഭിലാഷിനെ പിരിച്ചുവിട്ടതെന്നും റെയിൽവേ പോലീസിൽ സി എ എന്ന അഭിലാഷ് നിലവിൽ ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സസ്പെൻഷനിലായിരുന്നു എന്നതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. തലസ്ഥാനത്തെ ഗുണ്ടകൾ തമ്മിലുള്ള പണമിടപാട് തർക്കം പരിഹരിക്കാൻ രണ്ട് ഡിവൈഎസ്പിമാരും അഭിലാഷ് ഡേവിഡും ഇടനിലക്കാരായി പ്രവർത്തിച്ചെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുമുണ്ടായിരുന്നു. തലസ്ഥാനത്തെ പ്രധാന ഗുണ്ടകളായ നിധിൻ, രഞ്ജിത്ത് എന്നിവർ തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ഈ തർക്കം പരിഹരിക്കാൻ മുട്ടടയിലുള്ള നിധിന്റെ വീട്ടിൽ വെച്ച് രണ്ട് ഡിവൈഎസ്പിമാരും അഭിലാഷ് ഡേവിഡും ഇടനിലക്കാരായി പ്രവർത്തിച്ചുവെന്നും ആരോപണമുയരുന്നുണ്ട്. പാറ്റൂരിൽ വെച്ച് ഓംപ്രകാശിന്റെ നേതൃത്വത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ഈ നിധിനെയാണ്. അങ്ങനെ ഗുണ്ടാ സംഘവുമായുള്ള ബന്ധമായിരുന്നു അഭിലാഷ് ഡേവിഡിന് വിനയായി മാറിയത്. അതിനിടെ ഷാഫി പറമ്പിലിനെ താൻ തല്ലിയിട്ടില്ല എന്നാണ് abhilash david പറയുന്നത്. തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടില്ലെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതോടെ പഴയ വാർത്തകൾ സംശയത്തിലാവുകയാണ്. പഴയ എസ് എഫ് ഐ ബന്ധം അഭിലാഷ് നിഷേധിക്കുന്നുമില്ല. തിരുവനന്തപുരത്തെ എസ് എഫ് ഐ കോട്ടകളായ ആർട്സ് കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലും ഒരു കാലത്ത് നിറഞ്ഞു നിന്ന വ്യക്തിയാണ് abhilash david. പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫി പറമ്പിലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി Vadakara control room C I കൂടിയായ abhilash david രംഗത്ത് വന്നിട്ടുണ്ട്. ഷാഫിയുടെ ആരോപണങ്ങൾ തെറ്റാണ്. അടിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത് കറുത്ത ഹെൽമറ്റ് ധരിച്ച ആളാണ്. അന്ന് താൻ ധരിച്ചിരുന്നത് കാക്കി ഹെൽമറ്റ് ആണെന്നും താൻ നിന്നിരുന്നത് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് സമീപമായിരുന്നുവെന്നും സി abhilash david പറഞ്ഞു. തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നുവെന്ന ഷാഫി പറമ്പിലിന്റെ വാദം തെറ്റാണെന്നും abhilash david പറയുന്നുണ്ട്. സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നില്ല, സസ്പെൻഷൻ മാത്രമാണ് ഉണ്ടായത്. സസ്പെൻഷനിലായ താൻ ഇരുപത്തിരണ്ട് മാസം മുൻപ് സർവീസിൽ കയറി. പിരിച്ചുവിട്ടിരുന്നുവെന്ന അന്നത്തെ വാർത്ത ഞാനും കണ്ടിരുന്നുവെന്നും സി എ abhilash david വിശദീകരിക്കുന്നുണ്ട്.